Hi friends, welcome back to my channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പും പെരുന്നാളും ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്താൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും താത്തയും പിന്നെ അനിയത്തിമാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓലൊക്കെ വന്നപ്പോൾ അതാ സ്നാക്സും നമുക്ക് നോമ്പ് തുറക്കാൻ ആവശ്യമായിട്ടുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ താത്ത സമൂസയൊക്കെ പൊരിക്കുന്നുണ്ട്. പിന്നെ ഗ്യാസ് മേൽ ഇതാ മറ്റേ അടുപ്പത്ത് പത്തിരി ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും പകുതി പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ജ്യൂസ് അടിക്കൽ, പിന്നെ അതുപോലെ നമ്മുടെ പത്തിരിൻ്റെതായാലും പൊരി ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന പണികളൊക്കെ ഒരു വിധമായിട്ടുണ്ട്, കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് പത്തിരിയൊക്കെ ചുട്ടെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ പൊരി ഐറ്റംസ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് സമൂസ, പിന്നെ അതുപോലെ ചിക്കൻ ഡോണറ്റ് ഉണ്ടല്ലോ അത്, പിന്നെ നമ്മുടെ പായക്കേക്കും ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അനിയത്തി ചിക്കനൊക്കെ എല്ലതും സെറ്റാക്കിയിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കന് വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ അതാ മേശമിലേക്ക് എല്ലാതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഫസ്റ്റ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറന്ന് നിസ്കാരം മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം കേട്ടോ ചായയൊക്കെ കുടിക്കൽ. അങ്ങനെ ഇതാ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ബാങ്ക് കൊടുക്കുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നോമ്പൊക്കെ തുറന്ന് മഗ്‌രിബൊക്കെ നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ഫുഡ്, നോമ്പ് തുറൻ്റെ അന്ന് ഉണ്ടായിരുന്ന ഫുഡ് നല്ല അടിപൊളി ചിക്കൻ മന്തി, ബീഫ് ഫ്രൈ ചെയ്തതും പിന്നെ കൊണ്ടാട്ട ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നോമ്പ് തുറക്കാൻ അളിയന്മാരും പിന്നെ അതുപോലെ അമ്മോൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ഇതാ ടേബിൾ മേൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇനി കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കിച്ചണിലിരുന്നിട്ട് അങ്ങനെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ടേബിൾ മേലേക്കൊന്നും എടുത്ത് വെച്ചിട്ടില്ല, അങ്ങനെ കിച്ചണിലിരുന്നിട്ട് തന്നെ കഴിച്ചു. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ എൻ്റെ വീട്ടിലെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് വൈകിയിട്ടുണ്ട്, വീണ്ടും പറയണേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.